Hello, welcome back to our channel. It's me Remya Nikhil. നമ്മുടെ സ്മൂത്തി സീരീസിലെ അഞ്ചാമത്തെ ഐറ്റമാണ് A B C smoothie. നമ്മൾ ഓൾറെഡി അവോക്കാഡോ വെച്ചിട്ട് ഒരു എ ബി സി സ്മൂത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആപ്പിളിന്റെ ആണ്. നോർമലി നമ്മൾ ആപ്പിൾ ബനാന ക്യാരറ്റ് അല്ലെങ്കിൽ ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് സ്മൂത്തിയാണ് എ ബി സി സ്മൂത്തി ചെയ്യുന്നത്. ഇത് വേറൊരു വെറൈറ്റി ആണ്, apple blueberry and chia seed. അതാണ് ഈ ഒരു സ്മൂത്തി നമ്മൾ ട്രൈ ചെയ്യുന്നത്. ബ്ലൂബെറി ഞാനിവിടെ കുറച്ചെടുക്കുന്നുള്ളൂ. ബ്ലൂബെറി ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ധാരാളമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു സ്മൂത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ നട്ട്സ് ഒട്ടും യൂസ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ബനാനയും യൂസ് ചെയ്യുന്നില്ല. ബനാന യൂസ് ചെയ്താൽ കുറച്ചും കൂടി ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും സ്മൂത്തിയുടെ. പക്ഷെ ഇത് ഒരു ജ്യൂസി കൺസിസ്റ്റൻസിയിലാണ് ഇത് നമ്മൾ എടുക്കുന്നത്. മധുരത്തിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തിളപ്പിച്ചാറിയ പാലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രേ ഉള്ളൂ നമ്മുടെ സ്മൂത്തിയുടെ റെസിപ്പി. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കട്ട് ഫ്രൂട്ട്സ് യൂസ് ചെയ്യാം. ആപ്പിളിന്റെ കട്ട്സ്, അതുപോലെ തന്നെ ബ്ലൂബെറിയുടെ കട്ട്സ്, അതും അല്ലെങ്കിൽ പൊമിഗ്രനേറ്റ്, പിന്നെ ക്രഷ്ഡ് എന്താ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. സ്മൂതി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മൂത്തിയാണ്. ഞാനിവിടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോമിഗ്രനേറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കട്ട് ഫ്രൂട്ട്സോ അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സോ യൂസ് ചെയ്യാം. ഇനി ഇത് ടേസ്റ്റിംഗ് സെഷനാണ്. അപ്പോൾ കേശൂട്ടിന് കൊടുക്കാം. ആക്ച്വലി കേശൂട്ടിന് ബ്ലൂബെറി വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കൊടുത്തപ്പോഴേക്കും ബ്ലൂബെറി ആണെന്ന് മനസ്സിലായപ്പോൾ കലിപ്പിച്ചൊരു നോട്ടമൊക്കെ അങ്ങോട്ട് നോക്കി കേട്ടോ. പിന്നെ ഞാൻ മുത്തല്ലേ പൊന്നല്ലേ തേനല്ലേ എന്നൊക്കെ പറഞ്ഞ് പുന്നാരിപ്പിച്ച് അത് കുടിപ്പിച്ചു. ആൾക്ക് വലിയ ഇഷ്ടമായില്ലെന്നാണ് പറഞ്ഞത്. അത് മേ ബി ബ്ലൂബെറി ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയാണ്.